ആരാധനയ്ക്കും ബഹുമാനത്തിനും യോഗ്യമായ സർവശക്തൻ്റെ പരിശുദ്ധമായ നാമം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിരുനാമം നമ്മളെ ദിനം പ്രതി വഴി നടത്തി തൻ്റെ ഹിതം ചെയ്ത് അത് പൂർത്തീകരണത്തിലെത്തുവാൻ തക്കവണ്ണം തുടർന്ന് നമ്മളിൽ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രത്തോളം കൊണ്ടുവന്ന സർവശക്തൻ്റെ മുമ്പിൽ എല്ലാ സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുന്നു. ദൈവം ഇതുവരെയും കരുതി മേലാലും കരുതുവാൻ അവൻ ശക്തനാണെന്നുള്ള ആ ഒരു ദൃഢമായൊരു വിശ്വാസം, എൻ്റെ നീതിമാൻ വിശ്വാസത്തിൽ ജീവിക്കുമെന്നാണ് പറയുന്നത്. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ആർക്കും കഴിയുകയില്ല. വിശ്വാസം എന്ന് പറഞ്ഞാൽ കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യമായത്. ഇപ്പോൾ കാണാത്തതിന് വേണ്ടി പ്രത്യാശിക്കുന്നതാണ് വിശ്വാസമെന്ന് പറയുന്നത്. കാണുന്നത് വിശ്വസിക്കുന്ന വിശ്വാസമല്ല, it's A real. കാണാത്തതിന് വേണ്ടി വിശ്വസിക്കുക, വിശ്വാസത്തിൻ്റെ കണ്ണുകൾ തുറക്കുക, അത് എൻ്റെ കൂടിയതാണ് പ്രത്യാശ എന്ന് പറയുന്നത്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം. വിശ്വാസം കഴിഞ്ഞാൽ അത് പ്രത്യാശയായിട്ട് മാറുകയാണ്. ആ ഹോപ്പ് അത് യാഥാർത്ഥ്യമായി മാറുമ്പോൾ സ്നേഹം, സ്നേഹത്തിൻ്റെ പൂർണ്ണത അവിടെ വരുന്നു. അതായത് നമുക്ക് ഈ മൈഗ്രൻ്റ് ബേർഡ്സ് ഉണ്ട്, മൈഗ്രൻ്റ് അല്ലെങ്കിൽ ദേശാടന കിളികൾ എന്നൊക്കെ പറയാം, ദേശാടന പക്ഷികൾ എന്നൊക്കെ പറയുന്നത്. അത് ഓരോ ദേശത്തേക്കും പോവുകയാണ്, അതിങ്ങനെ ലോകം ചുറ്റി സഞ്ചരിക്കുക. പക്ഷെ അത് ഒരു കടൽ, നമ്മളൊരു കടൽ തീരത്ത് നിന്ന് നോക്കിയാൽ എൻഡ്ലെസ് ആണ്. അവിടെ അക്കരെ ഒരു കരയുണ്ട്, നമുക്ക് കാണാൻ പറ്റത്തില്ല. കടലിങ്ങനെ കിടക്കുക, വെള്ളം ഇങ്ങനെ കിടക്കുക അന്ത്യ അവസാനം വരെ. പക്ഷേ ഒരു പക്ഷി ഈ ദേശാടനക്കിളി അത് പോയിട്ടില്ലാത്ത ദേശത്തേക്കാണ് പോകുന്നത്. അത് പോവുകയാണ്, മൈലുകൾ താണ്ടി അത് പറക്കുകയാണ്. അത് പറന്ന് ആ ദേശത്ത് നിന്ന് പാർത്തിട്ട് അത് വീണ്ടും വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു. അപ്പം അതിന് ആ ഒരു ഉൾക്കാഴ്ച ദൈവം കൊടുത്തിരിക്കുക. എല്ലാ പക്ഷികളും അങ്ങനെയല്ല, അല്ലേ? എല്ലാ പക്ഷി എല്ലാം അങ്ങനെയല്ല. അതത് തരം പക്ഷിവർഗങ്ങളെ, ജീവികളെ ദൈവം നിർമ്മിച്ചെന്ന് പറയുന്നത്. നിരീശ്വരന്മാർക്കൊന്നിനും ഉത്തരം പറയാൻ പറ്റത്തില്ല. നെവർ. അതത് തരം എന്ന് പറഞ്ഞാൽ ഓരോന്നും ഓരോ പാറ്റേണാണ്, ഓരോ പേറ്റൻ്റാണ്. ഒരു പക്ഷി നിർമ്മിച്ചിരിക്കുന്ന പോലെയല്ല മറ്റൊരു പക്ഷി, അതിൻ്റെ ഡിസൈനിങ് അല്ല. പറ അതായത് പറഞ്ഞിട്ടുണ്ട്, ദൈവം ഒരിക്കലും ഒരേ എന്നാ പറയുന്നത് അച്ച് നിർമ്മിക്കുന്നില്ലെന്ന്, ഒരേ അച്ചിലല്ല എല്ലാം നിർമ്മിച്ചിരിക്കുന്നതെന്ന്. എല്ലാം വ്യത്യസ്തമാണ്. ഇപ്പോൾ ഒരു മനുഷ്യനെ തന്നെ എടുത്താൽ അവൻ എന്തെല്ലാം വ്യത്യസ്തകളാണ്. നമ്മുടെ ഐഡൻറ്റിഫിക്കേഷന് വേണ്ടി വിരലടയാളം അല്ലെങ്കിൽ റെറ്റിന, കണ്ണിൻ്റെ കൃഷ്ണമണിയിലെ ആ ഇത് എല്ലാം വ്യത്യസ്തമാണ് ഒരു മനുഷ്യനും.
അപ്പോൾ അത് ഒരേ അച്ചിലല്ല ദൈവം വാർത്തെടുത്തിരിക്കുന്നത്. അത് തന്നെ ദൈവത്തിൻ്റെ സർവശക്തിയുടെ സർവജ്ഞാനത്തിൻ്റെ തികവല്ലേ അത്. ഒരു പക്ഷിയുടെ അല്ലെങ്കിൽ ഒരു മൃഗത്തിൻ്റെ ദേഹത്തെ കളറ്, അതിൻ്റെ ആ കളർ കോമ്പിനേഷൻസ്, ചില പക്ഷികളെയൊക്കെ കണ്ടാലും എന്തോ ഒരു രസമാണ്. ചില ഫ്ലവേഴ്സ്, പൂക്കളൊക്കെ കണ്ട് എന്ത് മനോഹാരിതയാണ്. മനുഷ്യൻ എത്ര ശ്രമിച്ചാലും അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പ്രയാസമായിട്ട് മാറുകയാണ്. പക്ഷെ ഉണ്ടാക്കുന്ന മനുഷ്യന് ദൈവത്തിൻ്റെ ആ ബുദ്ധിയാണ് എന്നുള്ളത് മനുഷ്യൻ വിസ്ത വിസ്മരിച്ചു പോകുന്നു. കാരണം ഒരു മൃഗത്തിനോ മറ്റ് ജന്തുക്കൾക്കൊന്നും അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ കുരങ്ങ് മൂത്ത മനുഷ്യനുണ്ടായി എന്ന് പറയുന്ന ബുദ്ധിഹീനതയുടെ അങ്ങേയറ്റമാണ് നിരീശ്വരത്വം എന്ന് പറയുന്നത്. അതാണ് ദൈവം പറയുന്നത് മൂഢന്മാരെന്ന്. ഇങ്ങനെ ഈ പക്ഷികൾ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നതൊക്കെ അതിൻ്റെ ഉള്ളിലൊരു ഉൾക്കാഴ്ചയുണ്ട്. അപ്പുറത്ത് ദേശമുണ്ട്, തീരമുണ്ട്, കരയുണ്ട്. അതിങ്ങനെ ചില പക്ഷികൾക്ക് നിർത്താതെ പറക്കാൻ പറ്റുമല്ലോ അന്തരീക്ഷത്തിൽ, അത് നിൽക്കാതെ പറക്കുകയാണ് മൈലുകൾ മൈലുകൾ. കാരണം കടലിൽ എവിടെ പോയി നിൽക്കും? പിന്നെ വല്ല കപ്പലുകളൊക്കെ കണ്ടെങ്കിൽ അതിനകത്ത് പോയി അത് റെസ്റ്റ് ചെയ്യുന്നു അതിൻ്റെ വക്കത്തൊക്കെ. പക്ഷെ അവരെ പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അത് ഭയക്കുന്നുണ്ട്. ചിലതിന് അങ്ങനെ അതിന് വിശ്രമിക്കാനും പറ്റുന്ന പക്ഷികളുണ്ടെന്നാണ് പറയുന്നത്. അടുത്ത് നമ്മൾ നോക്കിയാൽ, ഞാൻ നേരത്തെ നോക്കിയിട്ടുണ്ട്, വിശ്രമിക്കാൻ പറ്റും, അത് റെസ്റ്റ് ചെയ്യുന്ന, ഈ പറക്കുമ്പോൾ തന്നെ അതിന് വിശ്രമിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അങ്ങനെ ചില പക്ഷികൾ. ഇതെന്താണ് ആ പ്രത്യാശ, ഹോപ്പ്? അതാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലും ഈ ഒരു പ്രത്യാശ, ഈ ലോകം കൊണ്ട് തീരുന്നതല്ല ജീവിതം, ഇതിനപ്പുറം ഒരു ജീവിതമുണ്ട്, അതിലേക്കുള്ള പ്രയാണമാണ്. അപ്പം ഇവിടെ ദാവീദ് പറയുന്നത് നൂറ്റി പത്തൊമ്പതിൻ്റെ നാൽപ്പത്തി ഒൻപത് മുതലുള്ള ഭാഗങ്ങൾ നമ്മൾ കാണുകയാണ്. സൈൻ എന്ന് പറയുന്ന ഹെഡിങ്ങിൽ, നീ എന്നെ പ്രത്യാശിക്കുമാറാക്കിയത് കൊണ്ട് അടിയനുള്ള വചനത്തെ ഓർക്കണമേ. എന്നെ പ്രത്യാശിക്കുമാറാക്കി, ഹോപ്പ് കിട്ടി, ദൈവത്തിൽ പ്രത്യാശ വരിക, ജീവിതത്തിൽ പ്രത്യാശ കിട്ടുക. ഏതൊരു പ്രതികൂല സാഹചര്യത്തിലും അതിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ കഴിയുന്ന ഒരുവനുണ്ട് എന്നുള്ളതായ ബോധ്യം നമുക്ക് ലഭിക്കുകയാണ്. അതാണ് ദൈവഭക്തിക്കുള്ള പ്രത്യേകത. മനുഷ്യൻ്റെ എല്ലാ പ്രയത്നങ്ങളും അസ്തമിച്ചാലും നമുക്ക് ശേഷിക്കുന്നുണ്ട് എന്താണ്? ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ശക്തി. എന്നാൽ അങ്ങനെ അല്ലാത്ത ഒരു മനുഷ്യൻ അത് ശേഷിക്കുന്നില്ല. അവന് സ്വന്തം ശക്തി നശിക്കുമ്പോൾ എല്ലാം നശിക്കുക, തീരുക. അവന് സ്വന്തം ശക്തിയാ ദൈവം, അത് നശിക്കും. സ്വന്തം ശക്തിക്ക് പരിധിയുണ്ട്, പരിമിതികളുണ്ട്. It's not beyond, അതിന് സൂപ്പർ പവറൊന്നുമില്ല. അപ്പോൾ അത് നശിക്കുക, അവൻ്റെ ചിന്ത അത് നശിക്കുകയാണ് അവൻ്റെ. അവൻ പിന്നെ ജീവിക്കുന്ന ഒരു നിർജീവമായിട്ട് ജീവിതം മാത്രമേ ഉള്ളൂ, അവനൊന്നും പ്രത്യാശിക്കാനൊന്നുമില്ല. എന്നാലൊരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവന് പ്രത്യാശ നാൾക്കുനാൾ വർദ്ധിക്കും. അവൻ്റെ പൊട്ടൻഷ്യൽ, അവൻ്റെ ശക്തിയല്ല അവൻ്റെ ദൈവം എന്ന് പറയുന്നത്. അവൻ്റെ ശക്തി അവൻ വിശ്വസിക്കുന്ന ദൈവമാണ്. എന്നെ ശക്തനാക്കുന്നതിന് മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവനാകുന്നു. ദൈവം ശക്തീകരിക്കും നമ്മളെ, അസാധ്യങ്ങളെ സാധ്യമാക്കും നമ്മളിൽ കൂടെ. നമ്മൾ പോലും നമ്മളിൽ കൂടെ അസാധ്യമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ സാധ്യമാക്കാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിൻ്റെ സർവശക്തിക്ക് കഴിയും. എന്നെ പ്രാപ്തനാക്കാൻ കഴിയും. എന്നിൽ കൂടി വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എൻ്റെ ദൈവത്തിന് കഴിയും.
അത് ചെയ്ത് കഴിയുമ്പോൾ, ഓരോ കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ ദൈവത്തെ സ്തുതിക്കും, കർത്താവേ അതെങ്ങനെ ചെയ്യാൻ സാധിച്ചു, ഓ അതിനെന്നെ നീ ബലപ്പെടുത്തിയല്ലോ, അതിന് നീ കൃപ തന്നല്ലോ ദൈവമേ, നിനക്ക് സ്തുതി, എല്ലാ മഹത്വവും ദൈവമേ അവിടുത്തെ തൃപ്പാദത്തിൽ അർപ്പിക്കുന്നു എന്ന് പറയാനായിട്ട് സാധിക്കും. അതാണ് ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൽ വിശ്വസിക്കുന്നുള്ള പ്രത്യേകത. ഇവിടെ പറയാണ്, ദാവീദ് പറയാണ്, നിന്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത് എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു. ഇതെല്ലാം കഷ്ടങ്ങൾ കൂടെ കടന്നുപോയി തകർന്നു പോകേണ്ടതായിരുന്നു, തരിപ്പണമായി പോകേണ്ടതായിരുന്നു. ഒരു പ്രതികാര വാഞ്ചയും ചെയ്യാതെ ശൗലൊക്കെ തന്നെയിട്ട് ഓടിക്കുകയാണ്. ഒരു കാട്ടുചെള്ളിനെ പോലെ കാടുകളിലും മലകളിലും എല്ലാം ദാവീദ് ഓടുകയാണ് ശൗലിനെ ഭയന്ന്. പക്ഷെ ആ ശത്രുവാകുന്ന ശൗലിനെ ശൗലിനെ തൻ്റെ മുമ്പിൽ കൊണ്ട് എത്തിച്ചിട്ടും അതിന് ആ എന്താ ശത്രു അതിന് പകരം വീട്ടാൻ ശ്രമിക്കാതെ അവൻ്റെ ജീവനെ സ്പെയർ ചെയ്യുക. ദൈവമാണ് ഓരോ ജീവിതത്തിൻ്റെയും അവകാശി എന്ന് പറഞ്ഞുകൊണ്ട് ദാവീദ് അവനെ വെറുതെ വിടുകയാണ്. ശൗലിനെ മാത്രമല്ല, അവൻ്റെ വസ്ത്രത്തിൻ്റെ വസ്ത്രാഗ്ര മുറിച്ചെടുത്ത് ദൂരത്തു നിന്നുകൊണ്ട് പറയാം, കണ്ടോ ദൈവം നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു, പക്ഷെ ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറയുക. ശൗലിൽ ഒരു ദുഷ്ടത വന്നിട്ട് ദാവീദാണ് അവൻ്റെ ശത്രുവായിട്ട് അവന് മഹത്വം തോന്നുന്നത്. എന്നാൽ അവിടെ ഈ കഷ്ടതയിലെല്ലാം ദാവീദിന് ഈ ദൈവത്തിൻ്റെ വചനം ജീവിപ്പിച്ചിരിക്കുക, ദൈവത്തിൻ്റെ ന്യായപ്രമാണം. എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു. അഹങ്കാരികൾ എന്നെ അത്യന്തം പരിഹസിച്ചു, ഞാനോ നിന്റെ ന്യായപ്രമാണത്തെ വിട്ടുമാറിയിട്ടില്ല. യഹോവേ, പണ്ടേയുള്ള നിന്റെ വിധികളെ ഓർത്തു ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിക്കുന്നു. ഇവിടെ ഒരു പരിഹാസവും നിന്ദയൊക്കെ ഉണ്ട് ദാവീദിൻ്റെ ജീവിതത്തിൽ. നമ്മൾ ചിന്തിക്കുക, പരിഹസിക്കും, ലോകം നമ്മളെ പരിഹസിക്കും. അബ്രഹാം ഒരു ഇസ്ഹാക്കിനെ പരിഹസിച്ച ഏശ ഇഷ്മായേൽ അല്ലേ, പരിഹാസിയാണ്. ഹാഗാറിനുണ്ടായ is is Ishmael പരിഹാസിയെന്ന് കണ്ടു. ഇസ്ഹാക്കിനെ പരിഹസിക്കുക, കാരണം അവരുടെ വാർദ്ധക്യത്തിലല്ലേ ഇസ്ഹാക്കിനെ ജനിച്ചത്. അപ്പൊ എന്തെല്ലാം പറഞ്ഞ് കളിയാക്കുമായിരിക്കും. ഭയങ്കര പരിഹാസം. പരിഹാസിയെ പുറത്താക്കിയെന്ന് പറയുന്നത്. പരിഹാസികളെ ദൈവത്തിനുള്ള വെറുക്കുന്നു എന്ന് പറയുന്നത്. ഒരു പാപിയല്ല, പരിഹാസികളെയാണ് ദൈവം വെറുക്കുന്നത്. ഇവിടെ ദാവി ദാവീദിന്റെ ജീവിതത്തിൽ എന്തെല്ലാമാണ് വിളിക്കുന്നത്, ഓരോന്ന് വിളി. പൗലോസ് അപ്പോസ്തലന്റെ വിടുവായെന്ന് വിളിച്ചില്ലേ? ഈ വിടുവായൻ എന്ത് പറയാൻ പോകുന്നു എന്നാ പറയുന്നത്. അങ്ങനെ ഓരോരുത്തരെയും പല പേരുകൾ വിളിച്ചിട്ടുണ്ട് തിരുവചനത്തിൽ. കർത്താവിനെ ശമര്യൻ എന്ന് പറഞ്ഞു, ഒരു ദുർഭൂതമുണ്ടെന്ന് പറഞ്ഞു, എന്തെല്ലാം കർത്താവിനെ വിളിച്ചു അല്ലേ? അപ്പൊ അതെല്ലാം അവർ എതിരിടുകയല്ല, അവർ എതിർവാക്കുകൾ പറയുകയല്ല, അതൊക്കെ ശാന്തയോടെ സഹിക്കുകയാണ്. പട്ടി നോക്കി ചന്ദ്രനെ നോക്കി കുരച്ച് ചന്ദ്രൻ എന്തെങ്കിലും പറ്റിയോ പറ്റുമോ എന്നാ അതിനെക്കുറിച്ച് പറയുന്നത്. പട്ടി ചന്ദ്രനെ നോക്കി കുരയ്ക്കുക രാത്രി ഇരുന്നുകൊണ്ട്, ഒരു കൂസലുമില്ല, ചന്ദ്രൻ അങ്ങനെ നിൽക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ ഏത് ആരെന്താ പറഞ്ഞാലും ഇപ്പൊ ചിലർ പറയുന്നുണ്ട്, ഈ വാദങ്ങളിലൊക്കെ ഈ കേൾക്കുന്നുണ്ട്, അവൻ എൻ്റെ തന്തയ്ക്ക് പറയും, തന്തയ്ക്ക് പറഞ്ഞ ഉടനെ അവന് ഉശിര ഉടനെ വരികയാണ്. ഉടനെ അവന് മറുപടി പറഞ്ഞില്ലെങ്കിൽ, മറ്റവൻ്റെ തന്തയ്ക്ക് വിളിച്ചില്ലെങ്കിൽ അവൻ എന്തോ ഒരു ഇതാണ്. എന്തും പറയട്ടെ, പരിഹാസം എന്ന് പറഞ്ഞാൽ എന്തും പരിഹസിച്ചാൽ പരിഹാസം ഏറ്റെടുക്കാനുള്ള, അത് നമ്മൾ ശാന്തതയോടെ സഹിക്കാനുള്ളൊരു കൃപ അത് ദൈവം നമുക്ക് തരും. ഇവിടെ പറയുകയാണ്, അഹങ്കാരികൾ എന്നെ അത്യന്തം പരിഹസിച്ചു, ഞാനോ നിന്റെ ന്യായപ്രമാണത്തെ വിട്ടുമാറിയിട്ടില്ല. യഹോവയെ, പണ്ടേയുള്ള നിന്റെ വിധികളെ ഓർത്ത് ഞാൻ നിന്നെ തന്നെ ആശ്വസിപ്പിക്കുന്നു.
നിന്റെ ന്യായപ്രമാണം ഉപേക്ഷിക്കുന്ന ദുഷ്ടന്മാർ നിമിത്തം എനിക്ക് ഉഗ്രകോപം പിടിച്ചിരിക്കുന്നു. ദുഷ്ടന്മാരാണ് ന്യായപ്രമാണമൊക്കെ ഉപേക്ഷിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഉഗ്രകോപം പിടിച്ചിരിക്കുന്നു. കാരണം ദൈവിക പ്രമാണങ്ങൾ വിട്ടു നടക്കുന്നവരാണ് അവർ. തുടർന്ന് പറയുകയാണ് അമ്പത്തിനാലിൽ, ഞാൻ പരദേശിയായി പാർക്കുന്ന വീട്ടിൽ നിന്റെ ചട്ടങ്ങൾ എൻ്റെ കീർത്തനമാകുന്നു. യഹോവേ, രാത്രിയിൽ ഞാൻ തിരുനാമം ഓർക്കുന്നു, നിന്റെ ന്യായപ്രമാണം ഞാൻ ആചരിക്കുന്നു, ഞാൻ നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കുന്നു, എനിക്ക് വിഹിതമായിരിക്കുന്നു. ഇവിടെ പറയും, ഞാൻ പരദേശിയായി പാർക്കുന്ന വീട്ടിൽ, ഫോറിനർ ആണെന്ന്, പരദേശിയാണെന്ന്. ഫോറിനർ എന്ന് പറഞ്ഞാൽ സ്ഥിരവാസിയല്ല. ഒരു വലിയൊരു ഒരു രാജകൊട്ടാരത്തിലേക്ക് ഒരു സാധുവായ ഒരു മനുഷ്യൻ, അദ്ദേഹം വിജ്ഞാനിയായ ഒരു മനുഷ്യനാണ്, നാട് ചുറ്റി ഇങ്ങനെ നടക്കുന്ന ഒരു ഒരു വ്യക്തി. അദ്ദേഹം ഒരു പട ഒരു കൊട്ടാരത്തിലേക്ക് കയറി ചെന്നിട്ടപ്പോൾ രാജാവ് ചോദിച്ചു, എന്താണ് വന്നത്? അല്ല, ഈ സത്രത്തിലൊന്ന് താമസിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. ഇന്ന് രാജാവ് ദേഷ്യപ്പെടുകയാണ്, നീ രാജകൊട്ടാരത്തിൽ കയറി വന്നിട്ട് സത്രം എന്ന് പറയാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഈ വിജ്ഞാനിയായ മനുഷ്യൻ ചോദിക്കുക, രാജാവേ, ഇത് സത്രമല്ലേ? ഇല്ല, ഇത് രാജകൊട്ടാരമാണ്. ഞാൻ സത്രമല്ലേ ഇത്? അല്ല, ഇത് സത്രം രാജകൊട്ടാരോ. അപ്പൊ ഈ വിജ്ഞാന മനുഷ്യൻ ചോദിക്കുക, അങ്ങേക്ക് മുമ്പ് ആരാ ഇവിടെ താമസിച്ചിരുന്നേ? അപ്പൊ അപ്പന്റെ പേര് പറഞ്ഞു. അപ്പൻ അപ്പൻ രാജാവ്. ആ അപ്പന്റെ രാജാവിന് മുമ്പ് ആരാ ഇവിടെ താമസിച്ചിരുന്നേ? ആ അപ്പന്റെ അപ്പൻ. ഇങ്ങനെ രാജാവ് ഇങ്ങനെ ട്രഡീഷണലാണോ? അപ്പോൾ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അവർ ഇപ്പൊ ഒന്നുണ്ടോ? ഇല്ല, അവരൊക്കെ വന്നു പോയില്ലേ, അപ്പൊ ഇത് സത്രമല്ലേ? ആ രാജാവിന്റെ കണ്ണ് തുറക്കാൻ വേണ്ടിയാണ്. കാരണം ആ രാജാവ് ഈ ഇതൊന്നും സ്ഥിരമാണെന്ന് വിചാരിച്ചുകൊണ്ട് നല്ല താൽക്കാലികമാണ് ഈ ജീവിതം എന്ന് ആ രാജാവിനപ്പോൾ അത് ബോധ്യമായി. അപ്പോൾ ഇവിടെ പറയാം, പരദേശിയായി പാർക്കുന്ന വീട്ടിൽ നിന്നിന്റെ ചട്ടങ്ങൾ എൻ്റെ കീർത്തനമാകുന്നു. നമ്മുടെ വീടുകളിലൊക്കെ എന്തായിരിക്കാം? ദൈവത്തിൻ്റെ ഗീതങ്ങളാണോ അതോ ഈ ലോകത്തിൻ്റെ ഈ പാട്ടും ആട്ടും കൂത്തുമാണോ? അതൊക്കെ ക്ഷണികമാണോ? അതൊന്നും നമ്മുടെ കഷ്ടതയിലോ പ്രയാസത്തിലോ നമുക്ക് ആശ്വാസം തരികയില്ല. അതൊക്കെ നമ്മൾ നശിപ്പിക്കുന്നതാണ്. അതിലേക്കൊന്നും പോകാതെ ദൈവത്തിൻ്റെ ചട്ടങ്ങൾ, അവൻ്റെ കീർത്തനം, അവൻ്റെ ഗീതങ്ങൾ, അവ നമ്മുടെ അവകാശമായി മാറണം. യഹോവേ, രാത്രിയിൽ ഞാൻ തിരുനാമം ഓർക്കുന്നു, നിന്റെ ന്യായപ്രമാണം ഞാൻ ആചരിക്കുന്നു. രാത്രി എന്ന് പറഞ്ഞാൽ രാത്രി നമുക്ക് കിട്ടുന്ന സമയം. ഇന്നൊക്കെ രാത്രിയൊക്കെ പകല് പോലെ ആക്കുകയാണ് മനുഷ്യ ജീവിതങ്ങൾ. നൈറ്റ് ലൈഫ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ദേശങ്ങളിലൊക്കെ നടക്കുന്ന എന്തെല്ലാം അക്രമങ്ങളാണ്, എന്തെല്ലാം തെറ്റായ വഴിതെറ്റ് ജീവിതങ്ങളാണ്. അത് ഇന്നത്തെ യുവതലമുറ അത് കണ്ണടച്ചത് ആശ്ലേഷിക്കുകയാണ്. പക്ഷെ അതിൻ്റെ പരിണതഫലം എന്താ? അവരുടെ ജീവിതം തകർന്നു പോവുക, കുടുംബ ബന്ധങ്ങളില്ല, ഒരു യഥാർത്ഥമായ ജീവിതത്തിൻ്റെ മനോഹാരിത അവിടെയില്ല. എല്ലാം കെട്ടഴിച്ചു വിട്ട ഒരു ദുർബോധത്തെ പോലെ ഇങ്ങനെയെല്ലാം നടക്കുകയാണ്. ഒന്നിനും ഒരു സന്തോഷം കിട്ടുകയില്ല. ചിലർ വിചാരിക്കും കുറേ ഭക്ഷണമാണെങ്കിൽ സന്തോഷം കിട്ടും, കുറേ ജീവിത സൗകര്യങ്ങളുണ്ട്. ഇല്ല, അതിലൊന്നും യഥാർത്ഥമായൊരു സന്തോഷമൊന്നുമില്ല. ഹൃദയത്തിലാണ് ആശ്വാസ സമാധാനം വരേണ്ടത്. ആ സമാധാനം തരാൻ ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. കർത്താവായ യേശുക്രിസ്തു പരിശുദ്ധാത്മാവാണ് സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ പകരുന്നത്, ആ സന്തോഷമല്ല. യഹോവേ, രാത്രി ഞാൻ തിരുനാമം ഓർക്കുന്നു, നിന്റെ ന്യായപ്രമാണം ഞാൻ ആചരിക്കുന്നു, ഞാൻ നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കുന്നത് എനിക്ക് വിഹിതമായിരിക്കുന്നു. അത് എൻ്റെ അവകാശമായിട്ട് മാറുകയാണ്.
I find my happiness in obeying your commandments. അതനുസരിക്കുക എന്ന് പറയുന്നത് എൻ്റെ അവകാശമായിട്ട് മാറിയിരിക്കുക. നമ്മുടെ ദൈവിക പ്രമാണങ്ങൾ അനുസരിക്കാനായിട്ട് നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുക്കണം. ദൈവത്തിൻ്റെ വചനത്തിൽ ആനന്ദിക്കുവാൻ നമുക്ക് സാധിക്കണം. ദാവീദ് പറയാ, വചനം കൊള്ള കണ്ടുകിട്ടിയവനെ പോലെ ഞാൻ ഞാൻ നിൻ്റെ വചനത്തിൽ ആനന്ദിക്കുന്നു എന്ന്. വചനം നമ്മുടെ ജീവിതത്തിൽ എല്ലാമായിട്ട് മാറണം ദൈവത്തിന്. അപ്പോൾ നമ്മൾക്ക് ദൈവഹിതം എപ്പോഴും തിരിച്ചറിയാൻ പറ്റും. നമ്മുടെ ഏതൊരു നമ്മൾ പ്രൊഫഷനാകട്ടെ, അവിടെയെല്ലാം നമുക്ക് ഒരു എക്സ്ട്രാ ഓർഡിനറി എന്നാ പറയുന്നത് ബ്ലെസ്സിങ്സ് ദൈവം നമ്മുടെ ജീവിതത്തിൽ തരും. നമ്മൾ ഏതൊരു തുറയിലായിരുന്നാലും അവിടെയെല്ലാം പ്രത്യേകമായ ലോക മനുഷ്യനിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഗ്രേസ് ചുറ്റും, ദൈവം നമ്മൾ കൃപ നമ്മളെ ചുറ്റും. നമ്മൾ തന്നെ ഏതൊരു ഇതിലായാലും നമുക്ക് അതിൽ ഒരു ദൈവിക ആനന്ദം കണ്ടെത്താനായിട്ട് പറ്റും. അങ്ങനെ നമുക്കിടയായി തീരട്ടെ. അപ്പോൾ ആ നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. അപ്പോൾ ആ പ്രത്യാശയുള്ള ജീവിതമാണ് ക്രിസ്തീയ ജീവിതം എന്നുള്ളതിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. അത് തീർന്നു പോകുന്നതല്ല, അത് തീരാത്ത നിത്യജീവനിലേക്കുള്ള പ്രവേശനമാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. അപ്പോൾ ഈ പരദേശ പ്രയാണം നിന്റെ ചട്ടങ്ങൾ ഞങ്ങളുടെ കീർത്തനമാകട്ടെ. അപ്പോൾ നിന്നെ മുറുകെ പിടിച്ച് നിന്നിൽ ആനന്ദിച്ച് നിന്നിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോകാൻ അവിടുത്തെ കൃപ ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന സർവശക്തനായിരിക്കുക ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഓരോ സൃഷ്ടിയുടെ ചെറുതും വലുതുമായ ഓരോന്നിലും നിന്റെ ദിവ്യത്വം കാണുന്ന കർത്താവേ, നിന്റെ കരവിരുത് ഞങ്ങൾ കാണുന്ന കർത്താവേ, ഓരോ സൃഷ്ടിയെ നീ എത്ര മനോഹരമായി സൃഷ്ടിച്ചിരിക്കുന്നു. ഞങ്ങളെയും നിന്റെ ഇഷ്ടപ്രകാരം നീ എന്താഗ്രഹിക്കുന്നു അതായി തീരുവാൻ ഞങ്ങളെ സമർപ്പിക്കുന്നു. തിരുനാമം ഞങ്ങൾക്കൂടെ മഹത്വപ്പെടുത്തണമേ. മഹത്വത്തോടുന്ന് മാത്രം എടുക്കണം. ആമേൻ.
അനർത്ഥമെല്ലാം അകറ്റി മാറ്റും അതിശയനാം കർത്തനുണ്ടേ. യഹോവ ശമ്മാ, യഹോവ ശമ്മാ, ഹല്ലേലൂയ, ദൈവം നമ്മോടു കൂടെ. കൽഭരണിയിൽ പകർന്ന വീഞ്ഞുപോൽ കമനങ്ങളെ ഉടച്ചു പുതുക്കി നിറയ്ക്കുന്നോൻ. കാനാവിലെ കല്യാണത്തിൽ അനർത്ഥമകറ്റിയോൻ അദ്ഭുതം നമ്മിൽ ചെയ്തിടാൻ അനുവദിച്ചിടാ. യഹോവ ശമ്മാ, യഹോവ ശമ്മാ, ഹല്ലേലൂയ, ദൈവം നമ്മോടു കൂടെ.